ഓൺലൈൻ ട്രേഡിംഗിലൂടെ എറണാകുളം സ്വദേശിയിൽ നിന്ന് 25 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ അന്വേഷണം വ്യാപിപ്പിക്കാനൊരുങ്ങി അന്വേഷണ സംഘം. ഹൈദരാബാദ് കേന്ദ്രീകരിച്ചാകും തുടരന്വേഷണങ്ങൾ. അക്കൗണ്ടുകളിൽ ചിലത് നേരത്തെ കൈകാര്യം ചെയ്യുന്നത് ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സൈബർ തട്ടിപ്പ് സംഘമാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ സംഘത്തിന് തട്ടിപ്പുമായി ബന്ധമുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കുന്നതിന് അന്വേഷണ സംഘം ഹൈദരാബാദിലേക്ക് എത്തും.
ക്യാപിറ്റലിസ്റ്റിക് എന്ന വെബ്സൈറ്റ് വഴി ട്രേഡിംഗ് നടത്തി ഉയർന്ന ലാഭം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് 90 തവണകളായി 25 കോടി രൂപയാണ് സംഘം എറണാകുളം സ്വദേശിയിൽ നിന്ന് തട്ടിയെടുത്തത്. കേസിന്റെ ആദ്യഘട്ടത്തിൽ ഹൈദരാബാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘത്തിന്റെ സാന്നിധ്യം കൊച്ചി സിറ്റി സൈബർ പോലീസ് സംശയിച്ചിരുന്നു. ഹൈദരാബാദിലുള്ള സംഘവുമായി പ്രതികൾ ഫോൺ വിളികൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പ്രതികളുടെ മൊബൈൽ ഫോണുകളുടെ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. ഇവർ കൈകാര്യം ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും പരിശോധിക്കുകയാണ്. പ്രതികളുടെ വിദേശ ബന്ധത്തെക്കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. തായ്ലൻഡ്, ഹോങ്കോങ് എന്നിവിടങ്ങളിൽ പ്രതികൾ എത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ പ്രതികൾ പോയതായാണ് വിവരം. ഈ യാത്രകളുടെ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റി വിദേശ രാജ്യങ്ങളിലെത്തി പിൻവലിച്ചതായാണ് സംശയിക്കുന്നത്. പ്രധാന പ്രതികളും കോഴിക്കോട് സ്വദേശികളുമായ PK Raees, Ansar, CK Anees Rahman എന്നിവർ റിമാൻഡിലാണ്. ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. 40 ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങൾ, 250 സിം കാർഡുകൾ, 40 മൊബൈൽ ഫോണുകൾ, നിരവധി ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും നിരവധി ഡെബിറ്റ് കാർഡുകൾ എന്നിവ പ്രതികൾ കുറ്റകൃത്യത്തിനായി ഉപയോഗിച്ച കോഴിക്കോട്ടെ ഫ്ളാറ്റിൽ നിന്ന് അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ജനം, കൊച്ചി.